കൊള്ളി വലിച്ചു നോക്കാൻ ഇറങ്ങിയതാണ്. ചെറിയ പച്ചക്കറി കൃഷിത്തോട്ടാണ്. ഈ ചെടി കണ്ടിട്ടുണ്ടോ? തുവരച്ചെടിയാണ്. പപ്പായ കായ പിടിക്കുന്നേ ഉള്ളൂ. ഇതാണ് കപ്പ കൊള്ളി. നല്ല വേനലാണ്, അപ്പോൾ കുറേശ്ശെ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതാ തുവര. നമ്മുടെ സാമ്പാർ പരിപ്പ് ഉണ്ടാക്കുന്ന ചെടിയാണ്. എവിടെ ചേട്ടൻ വന്നിട്ടുണ്ട് കൊള്ളി പറിക്കാനായിട്ട്. നമ്മുടെ മിളകൊക്കെ പഴുത്ത് നിൽക്കുന്നു. ഏതാ വലിക്കണേ? എവിടുന്നാ വലിക്കണേ? ഒന്നേ വലിച്ചു നോക്കണുള്ളൂ.
ഇരിക്കട്ടെ.
ആ കൈ കൊണ്ട് കിട്ടുമോ? മെല്ലെ മെല്ലെ പൊട്ടണ്ട, മെല്ലെ മെല്ലെ. ചിലപ്പോൾ ഒന്ന് ഇളക്കേണ്ടി വരും. കത്തിയൊന്നും കൊണ്ടുവന്നില്ല. ഒരുപാടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത്രയൊന്നും ആയിട്ടില്ല തോന്നണു അല്ലേ?
ഉം.
പറിക്കാറായോ?
അത് കാണുമായിട്ടുണ്ട്.
എന്തായാലും ഒന്ന് വലി നമുക്ക് നോക്കാം. മണ്ണൊക്കെ നല്ല ഇളക്കണ്ട് അല്ലേ?
ഉം.
പക്ഷെ കിഴങ്ങൊന്നും കാണാനില്ല. ഇനി കൈ ഇനി ഒന്ന് വലിച്ചു നോക്കിയോളൂ. നല്ല പ്ലാവും തൈ വാങ്ങി വെച്ചതാണ്.
അത്രയ്ക്കുള്ള കടയൊന്നും കാണാനില്ല, നിസ്സാരം. മെല്ലെ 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 അടിയിലേക്കാൻ തോന്നണു. അയ്യോ, പൊട്ടി പൊട്ടി. കുറച്ചേ ഉള്ളൂ, അതൊന്ന് അടിയിലേക്കാ പരിക്കുന്നത്.
അരിയിട്ടില്ല.
ഇങ്ങനെ കമ്പ് വല്ലാതെ താത്തി കുഴിച്ചിട്ടിട്ടാണത് അല്ലേ? ഏ അത് പണി പണിക്കാർക്ക് അറിയണ്ട, അവരാണത് ചെയ്തത്. ഒരുപാട് കമ്പ് താത്തി കുഴിച്ച, ഇത്രയും നീളം പാടില്ല അല്ലേ? കുറച്ചേ ഇങ്ങനെ പാടുള്ളൂ,
ഏ ഉം.
അതാണ്. ഇപ്പം അടിയിലുള്ളത് പറിച്ചെടുക്കാം.
ഉം.
അടിയിലില്ല അല്ലേ?
അടിയിലില്ല, കിഴങ്ങ് കുറവാ.
ഞാൻ ആയിട്ടില്ല തോന്നുന്നു. ഈ മഴ പെയ് പെയ്യുമ്പോഴാണിത് അല്ലേ?
ഉം.
മഴ പെയ്യുമ്പോഴാണ് ചിലപ്പോൾ കനം വെച്ച് വരുള്ളൂ. അപ്പം നമുക്ക് ഇതാണ് പൊട്ടി, ഇത് താഴെ പോയേ കിഴങ്ങ്. ഇതാണ് നമ്മുടെ കൊള്ളിട്ടോ കപ്പ. ഇത് ശരിക്കേ ഇത് ഒരുപാട് ഇങ്ങനെ മണ്ണിൻ്റെ അടിയിലേക്ക് പോകും. ഇത്ര പോകാൻ പാടില്ല, കുറച്ച് ഇതിൻ്റെ പകുതിയേ പോകാൻ പാടുള്ളൂ. അതാണ് കിഴങ്ങടിയിലേക്ക് ഇങ്ങനെ പോയത് അല്ലേ?
ഉം.
അപ്പം നമുക്ക് ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ, അതുകൊണ്ട് ഇത് മതിയല്ലേ?
ഉം.
ഇനി മഴ പെയ്തിട്ടേ പറിക്കുന്നുള്ളൂ.
ചായക്കായി, ചായക്കുള്ളതുണ്ട്.
ഏ ആ ഒരു കിലോ നന്നായി ഒരു കിലോ ഉണ്ടാകും.
ഉം. കത്തിയെടുത്തില്ലേ?
അത് വെട്ടിയെടുക്കണം. ഇനി ഇതിപ്പോൾ നടണുണ്ടോ ഇതിൻ്റെ കമ്പ്?
ഏയ് നന നനവുള്ളപ്പോഴാണ് നടാ, അല്ലെങ്കിൽ നനച്ചണം, നനയ്ക്കണം.
കമ്പ് ഏ അപ്പം എന്നാലേ ഒരു കാര്യം ചെയ്യാം, ഇതിങ്ങനെ ഇവിടുന്ന് പൊട്ടിച്ച് കൊണ്ടുപോകാമല്ലോ. കത്തി കൊണ്ടുവന്നു.
വേണ്ട, അങ്ങനെ ഇരുന്നോട്ടെ, ഉണങ്ങും.
ഏ അങ്ങനെ തന്നെ വെക്കാം അല്ലേ?
ആ തണുപ്പത്ത് കൊണ്ട് വയ്ക്കുക, ആ വെള്ളം പോണ ഭാഗത്ത് കൊണ്ടുപോയി വയ്ക്കുക, അപ്പോൾ ഉണങ്ങില്ലേ.
അപ്പം എന്നാ ശരി,
ഉം.
ഒരു കിലോ കിഴങ്ങുണ്ട് കേട്ടോ. ഓക്കേ.